ഹലോ, ഞാൻ സുലു. ഇന്ന് കൊച്ചിൻ ഫ്ലവർ ഷോയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം നല്ല രീതിയിൽ പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. കഴിഞ്ഞ വർഷം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും എന്നെ എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഈ ഒരു വർഷം എല്ലാവർക്കും നല്ല രീതിയിലുണ്ടാവട്ടെ. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് പൂക്കൾ കൊണ്ട് തന്നെ തുടങ്ങാം അല്ലേ. നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാഴ്ചകളിലൊന്നാണ് ഈ ഫ്ലവർ ഷോ എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിയിൽ ഞാൻ ഒന്ന് പോയപ്പോൾ അവിടുത്തെ ഫ്ലവർ ഷോ കാണാനും പോയിരുന്നു. അതെന്തായാലും മിസ്സാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ട കാഴ് അപ്പോൾ കണ്ട കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് അവിടെ കയറിയത്. അപ്പോൾ ചെറിയ ലൈറ്റിങ്ങിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ചെറിയ ചിലതൊക്കെ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡായി, ചിലതൊക്കെ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡായിട്ടൊക്കെ കാണാം. അതൊക്കെ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഫ്ലവർ ഷോയുടെ കാര്യം, നമ്മൾ എൻട്രൻസ് കയറി പുറത്തുനിന്ന് ഞാൻ വീഡിയോ അധികം എടുത്തില്ല കേട്ടോ. അകത്ത് കയറിയ ശേഷമാണ് വീഡിയോ എടുക്കുക എന്നുള്ള ആലോചന വന്നത്. അതുകൊണ്ട് പുറത്തത്തെ വ്യൂ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കാണുന്നത് ഇതുപോലെ ഒരുപാട് ഷേപ്പിൽ, വള്ളത്തിൻ്റെ ഷേപ്പിലും വീടിൻ്റെ ഷേപ്പിലും എല്ലാം പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചകളാണ്. ഇത് കണ്ടില്ലേ, ഫ്രൂട്ട്സ് കൊണ്ടൊരു ടവർ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അതുപോലെ ഈ ജനുവരി രണ്ടാം തീയതി വരെ ഈ ഫ്ലവർ ഷോ ഉള്ളൂ. കാണാൻ സാധിക്കുന്നവരൊക്കെ പോയി കാണുക. രണ്ടാം തീയതിക്ക് ശേഷം ഇതുണ്ടാവില്ല. അടുത്ത കുട്ടികൾക്ക് ഇഷ്ടമായ ഡോറ ബുജി അങ്ങനെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും കൂടെയും പൂക്കൾ കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ഷേപ്പിൽ നമുക്ക് പൂക്കൾ എല്ലാം കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. അഡീനിയത്തിൻ്റെ ഒരു സൈഡിലാണെങ്കിൽ അഡീനിയത്തിൻ്റെ നല്ലൊരു കളക്ഷനാണ്. അതും പല ടൈപ്പ് കളേഴ്സ്, ഷേപ്പ്, പെറ്റൽസ്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്. അത്രയും കളക്ഷൻസാണ് അഡീനിയത്തിൻ്റെ ഉള്ളത്. ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ്. ഇതൊന്നും സെയിലിനുള്ള കാഴ്ചകളല്ല. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ ഫുൾ ഓർക്കിഡ്സിൻ്റെ കൊണ്ട് കള ഫുൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഫെലനോപ്സിസ് ഓർക്കിഡും ഡെൻഡ്രോബിയം ഓർക്കിഡ്സുമാണ് കൂടുതലായിട്ടും സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സും നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ചെടികളൊക്കെ രണ്ടാം തീയതി നമ്മുടെ എക്സിബിഷൻ അവസാനിക്കുമ്പോൾ അന്ന് ഇതെല്ലാം സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അന്ന് രാവിലെ പോവുകയാണെങ്കിൽ ഇതൊക്കെ കിട്ടും കേട്ടോ. അല്ലാതെ സെയിലിന് വേറെ ഔട്ട്ലെറ്റ് ഇവിടെ തന്നെ ഉണ്ട് ഇപ്പോൾ. അല്ലാതെ നമുക്ക് ഈ കാണുന്ന ചെടികൾ വാങ്ങണമെങ്കിൽ അന്ന് ക്ലോസിങ് ദിവസമാണ് ഇതെല്ലാം സെയിലിന് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ആന്തൂര്യത്തിൻ്റെ നല്ലൊരു കളക്ഷനുണ്ട്. അതുപോലെ ഇതൊക്കെ റോസിൻ്റെ സെക്ഷനാണ്. മിനി ബഡ് റോസ് ഉണ്ട്, നമ്മുടെ സമ്മർ സ്നോ ഉണ്ട്. അങ്ങനെ റോസിൻ്റെ സൈഡുകളാണ് ഇതെല്ലാം. ഓർക്കിഡിൻ്റെ ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മുടെ ഫെൻലോസിസ് നല്ലൊരു ഷെയ്ഡാണിത്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണിതൊക്കെ. പക്ഷെ പ്രത്യേകിച്ച് നമ്മുടെ ചെടികളും പൂക്കളും ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല, അത്ര രസമാണ് അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട്. അടുത്ത പറഞ്ഞാൽ ബൊഗിൻവില്ലയുടെ ഒരു ചെറിയൊരു സെക്ഷനാണ്. പിന്നെയുള്ളതാണ് ടെറേറിയം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇതൊക്കെ വാങ്ങാനോ അല്ലെങ്കിൽ കുറച്ചും കൂടെ കളക്ഷൻ കാണണമെങ്കിൽ അവരുടെ നഴ്സറിയുടെ കോൺടാക്ട്സും എല്ലാം അവിടെ തന്നെ സെറ്റ് കാണിച്ചിട്ട് അവിടെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം, നമുക്ക് വാങ്ങിക്കാനും ചെയ്യാം. അടുത്തത് കണ്ടില്ലേ, ബോൺസായിയുടെ ഒരു സെക്ഷനാണ്. ഒരുപാട് ടൈപ്പ് ഫ്രൂട്ട്സും വേറെ ഒരുപാട് മരങ്ങളുമായിട്ട് ഒരു നല്ല സെറ്റ് ചെയ്തിരിക്കുന്ന ബോൺസായി ചെടികളാണ്. ആ സ്റ്റെമ്മൊക്കെ കണ്ടില്ലേ, നല്ലോണം നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ഇത് ഇത് പിച്ചർ പ്ലാന്റ് ആണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ടബിനകത്തൊക്കെ plants സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നല്ലൊരു ഐഡിയയിലാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇതുപോലെ പോയിന്റ് സിറ്റിയുടെ കളക്ഷൻസ് കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് നല്ല വ്യൂ ആണ്. അതായത് നമ്മുടെ ടബ് പോലത്തെ വലിയ പോട്ടിലും അതുപോലത്തെ ടബിലും എല്ലാം പോയിന്റ് സിറ്റിയും ആന്തൂറിയം അങ്ങനെ ഒരുപാട് ചെടികളുകൊണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വീട്ടിലേക്ക് സെറ്റ് ചെയ്യാനുള്ള ഇൻ്റർലോക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇതുപോലത്തെ തുളസിത്തറ പോലത്തെ സെറ്റും അങ്ങനെ സ്റ്റോൺസ് കൊണ്ടുള്ള ഡിസൈൻ ചെയ്ത് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്ത് തരുന്നവരുടെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടില്ലേ, നമുക്ക് ഇൻഡോറിലും അതുപോലെ ഗാർഡനിൽ സെറ്റ് ചെയ്യുന്ന ഡിസൈൻസിൻ്റെയൊക്കെ ഒരു സാമ്പിൾ പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ കോൺടാക്ട്സ് ഒക്കെ ഉണ്ട്. നമുക്കിതുപോലൊക്കെ അപ്പോൾ ചെയ്ത് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരാൻ അവർ ഹെൽപ്പ് ചെയ്യും. കേട്ടോ, ആന്തൂറിയൊക്കെ നല്ല ബുഷിയായിട്ട് നല്ല പൂക്കളായിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഡിസംബർ എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ് സിറ്റിയുടെയും കറക്റ്റ് ടൈമാണല്ലോ. പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരുപാട് വെറൈറ്റിയും ഉണ്ട്. നല്ല ബഡ് വെറൈറ്റി എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ഇവിടെയുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ബ്രൊമേലിയാറ്റ്സും ഉണ്ട്. ഇപ്പുറത്ത് കണ്ടില്ലേ, ഒരു സ്റ്റാർ ഷേപ്പിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് പൂക്കൾ. നമ്മുടെ സക്കുലൻ പ്ലാന്റ് കണ്ടില്ലേ, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്. ഫേൺസ്, ജമന്തി ചെടികൾ, അങ്ങനെ പൂക്കൾ എല്ലാ വെറൈറ്റിയും പല ഷേപ്പിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ജറബ്ര chedikal, ഡയാന്തസ്, Fern varieties, gerbera, lily ചെടികൾ പ്രത്യേകിച്ച് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. മഞ്ഞയും വെള്ളയും റെഡ് ഷെയ്ഡുമാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഡയാന്തസിൻ്റെയും ടൊറേനിയ ചെടികളും സെറ്റ് ചെയ്തിരിക്കുന്നത്, ഡാലിയയുടെ ചെടികൾ. രാത്രിയും ഇവിടെ വ്യൂ കാണാൻ നമുക്ക് സാധിക്കും. അപ്പം നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാണും. ഞാനിപ്പോൾ വൈകുന്നേരമായിരുന്നു പോയത്. നമ്മുടെ സെഡം plants ഉണ്ട്. നൂറ് രൂപയ്ക്കുള്ള ടിക്കറ്റാണ് ഇവിടെ എൻട്രി പാസ്സായിട്ട് കൊടുക്കുന്നത്. ഇതുണ്ടല്ലേ നമ്മുടെ കാക്ടസ് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെറ്റൂണിയ ചെടികൾ, അതിൽ ഒരുപാട് ഷെയ്ഡുണ്ട്. ഇത് നമ്മുടെ ആന്തൂറിയം, അതിൻ്റെ സെക്ഷനാണ്. ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വീട്ടിലിതുപോലെ garden സെറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇൻഡോറിൽ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ഐഡിയ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവരുമായിട്ട് കോണ്ടാക്ട്സും നമ്പറും ഒക്കെ തരും. നമ്മൾ വീട്ടിലും ഇപ്പോൾ പുതിയ വീട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ വന്ന് ചെയ്ത് തരും. കണ്ടില്ലേ ഹാർട്ട് ഷേപ്പിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ ക്രിസ്മസ് കാക്ടസ് ഈ ടേബിളിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ പൂവെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ എൻ്റെ കയ്യിലുള്ള കാക്ടസിൽ ഇതുവരെ പൂ വന്നിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അതിൻ്റെ പൂവ് നേരിട്ട് കാണുന്നത് ഇപ്പോൾ. ഇതൊക്കെ നല്ല ബുഷായിട്ട് കട്ട് ചെയ്ത് നല്ല ഷേപ്പാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചെടികളും നല്ല മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ നമ്മുടെ ലെറ്റൂസിന്റെയും നല്ലൊരു സൈഡ് നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതും ഇതുപോലെ നല്ലോണം എന്താ കണ്ടില്ലേ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പോട്ട്സ്, സെറാമിക് പോട്ട്സൊക്കെ നല്ലോണം വെച്ചിട്ട് നമുക്ക് വാങ്ങിക്കാനും സാധിക്കും. അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ബോട്ടിൽസും ഉണ്ട്. അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, പീകോക്കിന്റെ ഷേപ്പിലും ഒരു വീട് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസ് വെച്ചിട്ട്. സ്കൂളിലെ കുട്ടികളാണ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ക്രിസ്മസ് തീമായിട്ടും അങ്ങനെ ഓരോ തീമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ പ്ലാസ്റ്റിക് കൊണ്ട്. ഒരുപാട് ആയുർവേദിക് മരം ചെടികളും ഒരുപാട് ആയുർവേദിക് ചെടികളും ഫ്രൂട്ട്സും മരങ്ങളുടെയും ഒക്കെ തൈകൾ വെച്ചിട്ടുണ്ട്. ഇത് കൂണിന്റെ ഒരു സെക്ഷനാണ്. അതിന്റെ ഡെമോൺസ്ട്രേഷനും നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും അവർ. ഇത് കണ്ടില്ലേ, ബോട്ടിൽ കൊണ്ട് ചെയ്തതാണ്. പിന്നെയുള്ളൊരു ലാസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ആമ്പലുകൾ സെറ്റ് ചെയ്തിരിക്കുകയാണ് ടബിനകത്ത്. നല്ല ഷെയ്ഡുകളാണ്, ഓരോ ഓരോ കളർ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ ആമ്പലുകളാണ്. പിന്നെയുള്ളൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെടികൾ വാങ്ങാനുള്ള സെക്ഷനും അതുപോലെ വേറെ ചെടികളുടെ പോട്ടുകളും അല്ലെങ്കിൽ വീട്ടു സാധനങ്ങളും അങ്ങനെയുള്ള സ്റ്റോളുകളാണ് പിന്നെയുള്ളത്. അതധികം ഞാൻ വീഡിയോ എടുത്തില്ല, അവിടെ തിരക്കും കൂടെ ആയതുകൊണ്ട് ഞാൻ അധികം എടുത്തില്ല. ഇവിടെ ഒരുപാട് ഓർക്കിഡ് കളക്ഷനും അല്ലാതെ ഇൻഡോർ പ്ലാന്റ്സും അങ്ങനെ എല്ലാ ചെടികളും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ വിത്തുകളുടെ അങ്ങനെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ. നല്ല നല്ല കാക്ടസ്, സക്കുലൻസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ആന്തൂറിയം, ഓർക്കിഡ് അങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അത് നമുക്ക് റീപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, കറക്റ്റ് ആ നല്ല സെറാമിക് പോട്ടിലും അതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് അങ്ങനെ കൊണ്ട് വെച്ച് വളർത്തിയാൽ മതി, അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്ലവർ ഷോയ്ക്ക് കാണാൻ പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയുള്ള വീഡിയോയിലും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.